നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാട്ടിക്കൂടെ ഗംഗയെ കണ്ടയാൾ ഓടുവാണ്. അങ്ങനെ ഒടുവിൽ അയാൾ ചെന്ന് നിൽക്കുന്ന പൂജകളൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടേക്ക് ചെന്നിട്ട് അലറി വിളിച്ചു, മാമ, അതെ അവിടെ ഒരാൾ കിടക്കുന്നുണ്ടെന്ന് പറയണ. ഏ ഒരാൾ കിടക്കുന്നുണ്ടെന്നോ? അയാൾ മരിച്ചിട്ടില്ല, മുറിവേറ്റ് അവിടെ കിടക്കുന്നുണ്ട്. എടാ അത് കണ്ടിട്ട് നീ ഇങ്ങോട്ടേക്ക് പോന്നോ? കരിങ്കാളി, ദേ കരിങ്കാളി അമ്മയെ പ്രീതിപ്പെടുത്തുന്ന സമയത്ത് തന്നെ ഇങ്ങനൊരു വാർത്ത കേട്ടത് ശുഭലക്ഷണമാണല്ലോ എന്ന് പറഞ്ഞു. എടാ പെട്ടെന്ന് തന്നെ അയാളെ പോയി കൂട്ടിക്കൊണ്ടു വരാൻ പറയണം. ദേ പൂജകളൊക്കെ നല്ല രീതിയിൽ തന്നെ തുടങ്ങട്ടെ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അയാളും കൂടെ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് ഗംഗാപ്രസാദിനെ എടുക്കാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ഗംഗാപ്രസാദിനെ തൂക്കിയെടുത്തോണ്ട് വരുന്ന സമയത്ത് ഗംഗാപ്രസാദ് കണ്ണു തുറന്നു. പെട്ടെന്ന് ഗംഗാപ്രസാദിന്റെ മനസ്സിലേക്ക് വരുന്നേ കിരൺ തന്നെ ആക്രമിച്ച് കൊക്കയിലേക്ക് വലിച്ചെറിയുന്നതാണ്. ഇനി നീ ജീവിച്ചിരിക്കണ്ട, നീ മരിച്ചു പോകത്തുള്ളൂ, നീ പോയി മരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വലിച്ചെറിയുന്ന. ഒടുവില് കൊക്കയിലേക്ക് വലിച്ചെറിയണ സമയത്ത് ഒരു വള്ളിയെ തൂക്കി താൻ കിടക്കുന്നേ. അവിടുന്ന് നേരെ വീണത് ഒരാറ്റിലേക്കാണ്. അവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നതൊക്കെ പിന്നീട് ഒരു ബോധം ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇങ്ങനെ ഗംഗാപ്രസാദിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരുവാണ്. ഒടുവില് അവനെയും കൊണ്ട് ആ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് വന്നു. ഈ സമയത്ത് അയാൾ എന്ത് ചെയ്തു, ആ മൂപ്പൻ എന്ന് പറയുന്ന അയാള് കൈഞ്ഞരമ്പൊക്കെ പിടിച്ചു നോക്കുവാണ്. പിടിച്ചു നോക്കിയിട്ട് ജീവനുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഗംഗാപ്രസാദിനെ അങ്ങനെ കൊണ്ടേ കിടത്തി ഒരു പായലേക്ക് അങ്ങോട്ട് കൊണ്ടേ കിടത്തി കുറെ പച്ചില മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അതിനുശേഷം അയാൾ പറഞ്ഞു, പൂജകളൊക്കെ നടക്കട്ടെ, നല്ല അതിഗംഭീരമായിട്ട് തന്നെ നടത്തണം, അയാൾക്ക് പ്രാണം തിരികെ കിട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഘോരമായ പൂജകളൊക്കെ നടത്തുവാണ്. കരിങ്കാളിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്തു, ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക് വന്നു. ഈ സമയത്ത് അയാളുടെ മോളും ഭാര്യയൊക്കെ അരികിൽ തന്നെയുണ്ട്. പിന്നീട് ഗംഗാപ്രസാദിനെ നോക്കിയിട്ട് പറഞ്ഞു, ഉം മുമ്പേ നെഞ്ചിനകത്തൊരു ചെറിയ ജീവന്റെ തുടിപ്പം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അത് നല്ല രീതിയിലായിട്ടുണ്ട്, ഇനിയിപ്പൊ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇതുപോരാ, കുറെ പച്ചില മരുന്നുകളൊക്കെ വേണ്ടിവരും. അപ്പൊ ഗംഗാപ്രസാദിനെ കുറെ പച്ചില മരുന്നുകളെ കൊണ്ട് ഇങ്ങനെ കിടത്തിയിരിക്കുവാണ്. അപ്പൊ അവിടെ നിന്നവനോട് പറഞ്ഞു, എടാ വേലു, നീ മോളെയും കൂട്ടിക്കൊണ്ട് പോയി കാട്ടിൽ നിന്ന് കുറെ പച്ചില മരുന്നുകളൊക്കെ പറിച്ചോണ്ട് വാ, ഇയാളെ നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. അല്ലച്ചാ, ഇയാൾ ആരാ എന്താന്നൊന്നും അറിയത്തില്ലല്ലോ എന്ന് മകള് പറയണ. അതെ, ആരാന്നറിയത്തില്ല. അപ്പോഴേക്കും ഗംഗാപ്രസാദ് കണ്ണു തുറന്നു. കണ്ണു തുറന്ന് ചുറ്റും നോക്കുവാണ്. ആ സമയം അയാൾ ചോദിച്ചു, അല്ല നിങ്ങൾ ആരാ, എന്താ, എവിടുന്ന് വരുന്നന്നൊക്കെ ചോദിക്കുകയാണ്. ഗംഗാപ്രസാദ് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. ആ സമയം അയാളുടെ ഭാര്യ പറഞ്ഞു, ആ മൂപ്പന്റെ ഭാര്യ പറഞ്ഞു, മിക്കവാറും ഇയാൾക്ക് സംസാരശേഷി ഇല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അയാൾക്ക് ഇങ്ങനെ ആപത്ത് പറ്റിയത്. ചിലപ്പോ കൂട്ടം തെറ്റിപ്പോയി കാണുമായിരിക്കും. കൂട്ടം തെറ്റിപ്പോയി ചിലപ്പം ഇങ്ങനെ വന്ന അവ ഇങ്ങനെ ചിലപ്പോ എവിടെയെങ്കിലും വല്ല കൊടുങ്കാട്ടിനുള്ളിൽ പെട്ട് കഴിയുമ്പത്തേനും എന്തെങ്കിലും ആക്രമണം ഉണ്ടായതാണെന്നും പറയാൻ പറ്റില്ല. കാല് തെറ്റി വല്ല കൊക്കയിലേക്ക് വീണതാണെന്നും അറിയില്ല. സംസാരിക്കാൻ പറ്റാത്തോണ്ടേ അയാൾ കലറി വിളിക്കാനും പറ്റില്ലല്ലോ. അത് കേട്ടപ്പം മകൾ പറഞ്ഞു, അതമ്മ പറഞ്ഞു ശരിയാ, കണ്ടിട്ടൊരു പാവമാന്ന് തോന്നേ. ഗംഗാപ്രസാദ് മനസ്സിൽ കരുതി, ഉം പാവമാണ് പോലും താന്.
ഈ സമയം വേലു പറഞ്ഞു, അതെ, ഇയാള് ചിലപ്പോ വല്ല കള്ളനോ കൊലപാതകയാണോന്ന് അറിയത്തില്ലല്ലോ. ഏയ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല എന്ന് മകള് പറയണം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് അവനെ ഒന്ന് നോക്കി. ഇവനെ താൻ മിക്കവാറും കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും, ഇവൻ തനിക്ക് ശത്രുവാന്ന് തോന്നേ. അപ്പോഴേക്കും മൂപ്പൻ പറഞ്ഞു, ഇനിയിപ്പം കള്ളനോ കൊലപാതകയോ എന്തേലും ആയിക്കോട്ടെ, ഇയാൾക്ക് എന്തായാലും നമുക്ക് ജീവൻ കൊടുത്തേ മതിയാവുള്ളൂ. അത് മാത്രമല്ല ഇയാൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പുറത്താരോടും പറയണ്ട. ഇയാൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ചിലപ്പോൾ ഇയാളുടെ ശത്രുക്കളായാലും വന്നാലോ, ചിലപ്പോൾ ശത്രുക്കളൊക്കെ ഉപദ്രവിച്ച് ഇവിടെ കാട്ടിക്കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണെന്ന് അറിയത്തല്ലോ, വലിയ വന്യമൃഗങ്ങളും ഭക്ഷിക്കുമെന്ന് കരുതിയിട്ട്. മകള് പറഞ്ഞു, അത് ശരിയാ അച്ഛാ, പക്ഷെ ഭക്ഷിച്ചില്ലല്ലോ, അതിനർത്ഥം എന്താ? ഇയാൾ നല്ലവനാന്നല്ലേ? ശരിയാ, ഇയാളുടെ മുറിവ് ഇന്ന് ഇന്നുണ്ടായതല്ല, ഇന്നലെ അങ്ങോട്ട് സംഭവിച്ചാ. അപ്പൊ ഇത്രയും സമയം ഒരു കുഴപ്പവും കൂടാതെ അവിടെ കാട്ടി കിടക്കണമെങ്കിൽ ഇയാൾ നല്ലവനാൻ ചാൻസ് ഉണ്ട്. ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പം നിങ്ങൾ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോകാൻ പറയണം. ആ സമയത്ത് മൂപ്പന്റെ മകള് അവനെ നോക്കി, ഗംഗാപ്രസാദിനെ നോക്കി. ഉം എനിക്കറിയാം, കണ്ടിട്ട് നല്ല പാവത്താനെ പോലെ ഉണ്ട്. അത് കേട്ടപ്പോ വേലുവിന് ഇഷ്ടപ്പെട്ടില്ല. വേലു പറഞ്ഞു, ബാ ഇങ്ങോട്ടേക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടിക്കൊണ്ട് പച്ചല മരുന്നുകളൊക്കെ ശേഖരിക്കാനായിട്ട് പോവാണ്. ആ സമയം ഭാര്യയോട് മൂപ്പൻ പറഞ്ഞു, ഇവനെ നല്ലവണ്ണം തന്നെ നോക്കണം, ഇവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ട് വരണം എന്നൊക്കെ പറയാം. ഗംഗാപ്രസാദിന് സന്തോഷ സമാധാനമായി. ഓ രക്ഷപ്പെട്ടു, താൻ അങ്ങനെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ. ഇതേ സമയത്ത് കിരൺ കമ്പനിയിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് സരയു അങ്ങോട്ട് വന്നു. അപ്പൊ സരയനെ നോക്കിയിട്ട് കിരൺ പറഞ്ഞു, ആ ഇപ്പൊ നീ നന്നായിട്ട് പിക്കപ്പ് ആയിട്ടുണ്ടെന്ന് ആ ഹരിസാറ് പറഞ്ഞെന്ന് പറയണ. അത് പിന്നെ ഹരിസാറിനെ പോലെ ഒരാള് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് എനിക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉണ്ടാവില്ലേ കിരണേ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയാ, പിന്നെ ഒരു കാര്യമുണ്ട്, എന്തേലും ആവശ്യമുണ്ടെന്ന് നീ പറയാനായിട്ട് മടിക്കരുത്. എന്താവശ്യം കിരൺ? അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിലധികം ശമ്പളവും കാര്യങ്ങളൊക്കെ എനിക്ക് തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ ഒരു കാര്യത്തിലൊന്നും എനിക്കൊരു ടെൻഷനില്ല. പിന്നെ ഒരു കാര്യം നിന്നോട് പറയാനായിട്ട് മറന്നുപോയി, ഗംഗാപ്രസാദിന്റെ കാര്യം. എന്താ സരയു? അല്ല, അവൻ മരിച്ചതിന് തെളിവുകളും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ കിരണേ. അവന്റെ കാര്യം ഓർത്ത് ഇനി പേടിക്കണ്ട, അവൻ തിരിച്ചു വരാൻ പോകുന്നില്ല, അങ്ങനെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. ഉം അല്ല, അവൻ മരിച്ചെന്ന് അവന് ബോഡി കിട്ടുമോ മറ്റോ ചെയ്തോ? അതൊന്നും കിട്ടിയിട്ടില്ല സരയു. പക്ഷെ അവനെ ഞാൻ കൊക്കയെന്ന് താഴേക്ക് വലിച്ചെറിയുകയോ ചെയ്തേ. അതുകൊണ്ട് അവൻ ഇനി ഒരിക്കലും ജീവനോടെ തിരിച്ചു വരാൻ പോകുന്നില്ല. അവൻ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു. അവന്റെ ശരീരം വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായി കാണും. ഏയ് അങ്ങനെ ഉറപ്പിക്കാൻ പറ്റില്ല, എനിക്കെന്തോ മനസ്സിലെന്തോ ഒരു ഭയമുള്ള പോലെ. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്വപ്നം കണ്ടു, കാർത്തികേച്ചിയുടെ നെഞ്ചിൽ അവൻ വന്ന് നിറയൊഴിക്കുന്നേ. പോരാത്തേന് ഇപ്പോഴാണെങ്കിലോ കിരണ ലക്ഷ്മിയമ്മയുടെ കാർത്തികേച്ചിയുടെ കാര്യത്തിൽ അത്രയ്ക്ക് വലിയ ശ്രദ്ധയൊന്നും ചെലുത്തുന്നില്ലോ. അവൻ മരിച്ചു കഴിഞ്ഞെന്ന് ഓർത്തോണ്ടല്ലേ, അത് പാടില്ല. ഒരുപക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തിരിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഏയ് അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? പറയാൻ പറ്റില്ല കിരണേ, നമ്മൾ ആ സാധ്യത കണക്കിലെടുക്കണം.
ഒരു പക്ഷേങ്കിൽ അങ്ങനെ അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കാർത്തികേച്ചിക്ക് ആഭരണം എടുക്കാനും ഡ്രസ്സ് എടുക്കാനൊക്കെ പുറത്തു പോവല്ലോ. അങ്ങനെ അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ടും ആ സമയത്ത് അങ്ങോട്ടേക്ക് വരും. കാർത്തികേച്ചിക്ക് എന്തേലും സംഭവിക്കാനും കാരണമാവും. മാത്രമല്ല ഓഡിറ്റോറിയത്തിൽ ആ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ എല്ലാം ഒന്നും നന്നായിട്ട് ശ്രദ്ധിക്കുന്നല്ലതാ. നമ്മൾ ഒരു കാരണവശാലും സാധ്യതകളൊന്നും തള്ളിക്കളയല്. എനിക്ക് ആ സ്വപ്നം കണ്ടതിന് ശേഷം വല്ലാത്തൊരു പേടി എന്റെ മനസ്സിലുണ്ട്. കിരൺ പറഞ്ഞു. അവൻ ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. നീ ആ സ്വപ്നം കണ്ടുകൊണ്ടാ നിന്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ. അതോർത്ത് നീ പേടിക്കൊന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് സരയു പറഞ്ഞു, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇനിയെല്ലാം നിന്റെ ഇഷ്ടമെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ തമ്മിൽ വേറൊരു കരാറുണ്ടായിരുന്നു, ആ കാര്യം നീ മറന്നുപോയെന്ന് ചോദിക്കുക. എന്ത് കരാറ്? അല്ല, ഗംഗാപ്രസാദിന്റെ കാര്യം തീർത്തു കഴിയുമ്പോ വേറൊരുത്തനുണ്ടല്ലോ മനോഹർ, അവന്റെ കാര്യത്തിലും കൂടെ ഒരു തീരുമാനം എടുക്കണമെന്ന്. ഓ അത് പിന്നെ അതെ, അവനെ തീർക്കാൻ നീ വാക്ക് പറഞ്ഞിട്ടുണ്ട്. അവൻ പുറത്തിറങ്ങി കഴിയുമ്പോ നീ അത് ചെയ്തില്ലെങ്കിൽ എനിക്കത് ചെയ്യേണ്ടി വരും. എന്നെ കൊണ്ട് അത് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ നീ ആ സാഹസത്തിന് മുതിരുന്നേ. അതുകൊണ്ട് എനിക്കത് ചെയ്തു തന്നേ മതിയാവുള്ളൂ. എനിക്ക് അവനെ തീർക്കണമെന്ന് പറയണം. അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല കിരണ. കിരണൊന്നും മിണ്ടായിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. കിരണിന് മനസ്സിലായി ഇതങ്ങനെ പെട്ടെന്ന് തീരത്തൊന്നുമില്ല, അവനെ തീർക്കാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല താനും. കുറച്ച് കഴിഞ്ഞപ്പോൾ മൂപ്പൻ നേരെ ഗംഗാപ്രസാദിന്റെ അരിയിലേക്ക് വന്നു. കയ്യിൽ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗംഗാപ്രസാദിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഇതിച്ചിരി നീറ്റിലുള്ള മരുന്നാ കേട്ടോ, ഇത് ദേഹത്ത് മുറിവ് പറ്റുന്ന സമയത്ത് നല്ല നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഇച്ചിരി നീറ്റലൊക്കെ നമ്മൾ അനുഭവിച്ചല്ലേ പെട്ടെന്ന് വേദന കുറയുള്ളൂ, അല്ല പെട്ടെന്ന് മുറിവ് കരിയുള്ളൂ. ഇച്ചിരി വേദനയൊക്കെ സഹിക്കുക തന്നെ വേണം. ഗംഗാപ്രസാദ് ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് തന്റെ മകളോട് പറഞ്ഞു, മോളെ ഇത് ഇയാളുടെ ദേഹത്ത് പുരട്ടി കൊടുക്കാൻ പറഞ്ഞിട്ട് മൂപ്പൻ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും അവളത് വാങ്ങി അവളത് വാങ്ങി ഗംഗാപ്രസാദിന്റെ ദേഹത്ത് തേക്കം തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, കുറച്ച് വേദന കടിച്ചമർത്തണം കേട്ടോ, പേടിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ മുറിവൊക്കെ ഭേദമാവെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കാൻ തുടങ്ങി. ആ സമയത്ത് ഗംഗാപ്രസാദ് അവളെ തന്നെ നോക്കി. ഇതിനേക്കാളും വലിയ വേദന വന്നിട്ട് താൻ സഹിച്ചിട്ടുണ്ട്, ഇതിനേക്കാളും വലിയ മുറിവുകൾ തനിക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും താൻ പതറിയിട്ടില്ല. പിന്നെയാണോ ഈ കുഞ്ഞു മുറിവുകൾ, ഇതല്ല ഇതിലപ്പുറം വന്നാലും താൻ സഹിക്കും എന്നൊക്കെ ഇങ്ങനെ ഗംഗാപ്രസാദ് മനസ്സിൽ പറയുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ജയിലിൽ സ്റ്റെഫിയെ കാണാനായിട്ട് ഗംഗാപ്രസാദിന്റെ ഒക്കെ ഒരു കൂട്ടാളി മാർട്ടിൻ അങ്ങോട്ട് വരുവാണ്. മാർട്ടിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റെഫി ചോദിച്ചു, എന്തായി മാർട്ടിനെ കാര്യങ്ങൾ, ഗംഗയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഏ അവനെക്കുറിച്ചൊരു വിവരം കിട്ടിയില്ല, പരക്കൊരു സംസാരമുണ്ട്, ആ അവൻ കാട്ടി വെച്ച് തന്നെ തീർന്നു പോയെന്ന്. ഏ അവൻ മരിച്ചെന്നോ? അല്ല തെളിവുകളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അവന്റെ ബോഡിയൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ കിരൺ അവനെ തീർത്തെന്നാ പറയപ്പെടുന്നേ. ഏ അങ്ങനെ സംഭവിച്ചോന്ന് ചോദിച്ചോണ്ട് സ്റ്റെഫി കരയാൻ തുടങ്ങി. ഏ കരയൊന്നും വേണ്ട, ഹ മരിച്ചെന്ന് പലരും അവനെക്കുറിച്ച് ഇതിനു മുമ്പ് വിധി എഴുതിയിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്നല്ല അവൻ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ളൂ.
ഇതിനേക്കാളും വലിയ ചെന്നൈ നഗരത്തിൽ വെച്ച് അവനെ തീർക്കാനായിട്ട് എത്ര പേര് പിന്നാലെ നടന്ന, അവിടെ നിന്നെല്ലാം അവൻ രക്ഷപ്പെട്ടു വന്നു. പിന്നെയാണോ ഇവിടെ? നീ സമാധാനമായിട്ട് ഇരിക്കുക. ഒരു കാരണവശാലും അവനൊരിക്കലും ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ എനിക്കൊരു വിഷമം, അവൻ എവിടെയാണെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്തേനും, അവൻ ഇത്തിരിയെങ്കിലും ജീവനുണ്ടെങ്കിൽ. പക്ഷെ ഇതുവരെയായിട്ടും എന്നെ വിളിച്ചിട്ടില്ല, അതാ എനിക്കൊരു പേടി. പിന്നെ അവൻ ചെന്ന് കയറിയെന്ന് പറയുന്ന ആ കാട്ടിൽ ഞങ്ങളൊന്ന് പരതി നോക്കി, അവിടെ എങ്ങും അവന്റെ പൊടി പോലും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു നല്ല ടെൻഷനുണ്ട്, ഇനി അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോന്ന്. സ്റ്റെഫി പറഞ്ഞു, ഒരു കാരണവശാലും ആ കാർത്തികയുടെ കല്യാണം നടക്കാൻ പാടില്ല. അതെ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഒരു കാരണവശാലും അവന്റെ കല്യാണം നടക്കാൻ പോകുന്നില്ല, അല്ല അവളുടെ കല്യാണം നടക്കാൻ പോകുന്നില്ല. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ സമയം സ്റ്റെഫി പറഞ്ഞു, എന്നാലും അറിയാലോ കിരണിന്റെയും കല്യാണിന്റെയും കാര്യം അറിയാലോ. അറിയാം, ഇപ്പൊ ഞങ്ങളുടെ ശത്രുക്കളുടെ എണ്ണം കൂടുതലാ. ഞങ്ങൾ ഇവിടുന്ന് വിടുന്നതിന് മുമ്പ് ആ ലക്ഷ്മി അമ്മയുടെയും കാർത്തികയുടെയും കാര്യം തീർക്കും. അതോടൊപ്പം തന്നെ ആ കിരണിന്റെയും കല്യാണിയുടെയും എല്ലാത്തിനും തീർത്തു കഴിഞ്ഞിട്ടേ പോളൂ. നീയും കൂടെ എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണം. നീയും കൂടെ ഇറങ്ങുവാണെങ്കിൽ ഞങ്ങൾക്കൊരു ബലവാ. നമുക്ക് ഒക്കത്തിനെ തീർത്തിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഗംഗയ്ക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷമായി സ്റ്റെഫിക്ക്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.